പൂജനീയ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി പറയുന്നത് പോലെ 2000 വർഷത്തോളം നമ്മൾ നമ്മുടെ ദളിതരെയും പിന്നോക്കക്കാരെയും മൃഗങ്ങളെക്കാൾ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. നാളെ അങ്ങനെ ഒരു ദളിതൻ തിരിഞ്ഞു നിന്ന് ബ്രാഹ്മണനായ രാഹുൽ ഈശ്വറിനോട് കഴിഞ്ഞ 2000 വർഷത്തിന് വേണ്ടി ഞാൻ പ്രതികാരം എടുക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ ഈ രാജ്യം എവിടെ ചെന്ന് നിൽക്കും?
അപ്പോൾ സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർണ്ണമായ തെറ്റാണെന്ന് ബോധ്യമുള്ളപ്പോൾ തന്നെ അവർക്ക് കുട പിടിക്കുകയാണ് ഭരണകൂടം.
ഗോഡ്സെ ഇന്ത്യയിലെ ആദ്യ തീവ്രവാദിയാണ്. ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദികളിൽ ഒന്നാണ്. ഒരു ബ്രാഹ്മണിക്കൽ തീവ്രവാദം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അവരെ ആര് സപ്പോർട്ട് ചെയ്താലും അവർക്കെതിരെ 295A അല്ലെങ്കിൽ 153A വെച്ച് കേസിടണം.
നമ്മുടെ രാഷ്ട്രപിതാവിനെയും രാഷ്ട്രപിതാവിന്റെ ഘാതകനെയും ആദരിക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. മാത്രമല്ല, ഗാന്ധിജിയെ പ്രതീകാത്മകമായി വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ റീക്രിയേറ്റ് ചെയ്തത് മറ്റാരുമല്ല, പ്രഗ്യാ സിംഗ് ഠാക്കൂർ ആയിരുന്നു. അവർക്കെതിരെ എന്ത് നിയമ നടപടിയാണ് ഉണ്ടായത്? വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി കോഴിക്കോട് വന്ന് വല്ലാതെ ക്ഷുഭിതയായി. കാരണം മറ്റൊന്നുമല്ല, ഭാരത് മാതാ കി ജയ് ഏറ്റുവിളിക്കാത്തതായിരുന്നു പ്രശ്നം. കോഴിക്കോടെ കണ്ടംകുളം ജൂബിലി ഹാളിൽ അവേക്ക് യൂത്ത് ഫോർ നാഷൻ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ. പ്രസംഗത്തിനൊടുവിൽ ഭാരത് മാതാ കി ജയ് എന്നവർ വിളിക്കുകയും അത് അണികൾ ഏറ്റുവിളിക്കാത്തതുമാണ് അവരെ ക്ഷുഭിതയാക്കിയത്. അവർ വേദിയിലിരുന്ന ഒരു സ്ത്രീയെ കുറിപ്പിട്ട് മഞ്ഞ പാൻസ് ഇട്ട സ്ത്രീയോട് എണീക്കാൻ പറയുകയും ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്നും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നുമായിരുന്നു അവരുടെ ആക്രോശം. ഒടുവിൽ സദസ്യർ മുഴുവൻ ഏറ്റു പറയുന്നത് വരെ അവർ ഭാരത് മാതാ കി ജയ് പറഞ്ഞുകൊണ്ടേയിരുന്നു.
Bharat Mata ki! No, no, no. Come on. In Punjabi we say, 1.25 lakh se ek lado, tab Gobind Singh naam kaha. And one is enough to fight a lakh and 25,000. So your voice has to be loud so that every one person can make a difference. Bharat Mata ki! This side is again weak. What's the problem, boss? Any problem? Last attempt. Bharat Mata ki! The lady in yellow can stand up. Yeah. Don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your mother? Or is this? Why this attitude? Bharat Mata ki! This woman is still standing like this. I think you can leave the house.
അവർ കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ, കേന്ദ്രമന്ത്രി പറയുന്നതെല്ലാം മറ്റുള്ളവർ ഏറ്റു പറയണമെന്ന് എവിടെയെങ്കിലും നിയമസംഹിതയിൽ എഴുതിയിട്ടുണ്ടോ?
അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഏറ്റു പറയാം, ഇഷ്ടമില്ലാത്തവർ പറയാതിരുന്നാൽ ഇവർക്ക് എന്താണ് പ്രശ്നം? 24-ലെ ചാനൽ ചർച്ചയിൽ അതിൽ ഹാഷ്മി വ്യക്തമായി ചോദിക്കുന്നുണ്ട്.
കോഴിക്കോട് ഒരു പരിപാടിയിൽ വന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പ്രസംഗിച്ച ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
അല്ല, അതിപ്പോ കോടതിയെയും ഭരണഘടനാ സ്ഥാപനങ്ങൾ
മീനാക്ഷി ലേഖി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി BJP നേതാവ് ഏറ്റുവിളിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം എല്ലാവരും ഏറ്റുവിളിക്കണം. ഏറ്റുവിളിച്ചാൽ മതിയാവും. ഏറ്റുവിളിക്കാത്ത ഒരാളുടെ ദേശഭക്തി നമ്മുടെ കേന്ദ്രമന്ത്രി അവിടെ ഒന്ന് ചോദ്യം ചെയ്യും. അവർക്ക് വേണമെങ്കിൽ പുറത്തു പോകാം, ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കും. ചേട്ടാ, ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് ഏറ്റു പറഞ്ഞ് രാഷ്ട്രക്കൂർ അളക്കാൻ കേന്ദ്രമന്ത്രി ആരാണ് സാർ?
രാഷ്ട്രീയ മുദ്രാവാക്യമാണ്.
അവർ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പോലെ ഒരു പൗര മാത്രമാണ്.
അല്ല, രണ്ട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം.
ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ പൗർ അവിടെ ഇല്ല. പോട്ടെ, ഞാൻ എത്താം, ഒറ്റ മിനിറ്റ് ഞാൻ എത്താം രാഹുൽ. ഇവിടെ ദേശീയഗാനം ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടർ സുപ്രീം കോടതിയിലേക്ക് പോവുകയും എഴുന്നേറ്റ് നിന്നാൽ മതി, ദേശീയഗാനം ആലപിക്കേണ്ടതില്ല, നിങ്ങളുടെ വിശ്വാസം പരിഗണിച്ച് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ നാടാണ്.
ഹാഷ്മിയുടെ ചോദ്യം രാഹുൽ ഈശ്വറിനോടായിരുന്നു. അതിനുള്ള രാഹുൽ ഈശ്വറിന്റെ മറുപടിയാണ് അതിനേക്കാൾ രസകരം.
ശരി, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഭാരത് മാതാ കി ജയ് എന്നുള്ളതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല. ഭാരത് മാതാ ടെമ്പിൾ ഇനോഗ്രേറ്റ് ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ട് അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, നമ്മുടെ രാജ്യത്തുള്ളൊരു മുദ്രാവാക്യമാണ്. രണ്ട്, അത് മുദ്രാവാക്യം ചൊല്ലിയില്ലെങ്കിൽ ഒരു നഷ്ടവും ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള മുദ്രാവാക്യം ചൊല്ലാം. ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നാകാം, ജയ് ഹിന്ദ് എന്നാകാം, ഹെയിൽ ഇന്ത്യ എന്നാകാം, അല്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് ആകാം. അതുകൊണ്ട് ഒരാൾ വെളിയിൽ പോകുമെന്ന് പറയുന്നതിന് അർത്ഥമില്ല, അതിന് സംശയമില്ല.
സാർ, ഭാരത് മാതാ കി ജയ് വിളിച്ചു കൊടുത്ത് അത് ഏറ്റു പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ അമ്മയല്ലെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയും പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് ഒരാളുടെ ദേശക്കൂർ അളക്കാൻ ഈ കേന്ദ്രമന്ത്രി ആരാണ് രാഹുൽ ഈശ്വർ?
അല്ലെങ്കിൽ വന്ദേ മാതരമാകാം. അതുകൊണ്ട് ഭാരത് മാതാ കി ജയ് ഒരു അല്ല, അവിടെയാണ്, അല്ല, കേന്ദ്രമന്ത്രിക്ക് കേന്ദ്രമന്ത്രിയുടെ സ്ഥാനമുണ്ട്. പക്ഷേ ഭാരത് മാതാ കി ജയ് രാഷ്ട്രീയമല്ല, അത് രാഷ്ട്രത്തിന്റെയാണ് എന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ മീനാക്ഷിയിലേക്ക് പറയുന്ന കാര്യത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് ഭാരത് മാതാ കി ജയ്യോട് നമുക്ക് ദേഷ്യം കാണരുത്. രണ്ട്, അങ്ങ് വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, ഗോഡ്സെ ഇന്ത്യ കണ്ട ആദ്യ തീവ്രവാദിയാണ്.
രാഹുൽ, എന്റെ ചോദ്യം അതല്ല. രാഹുൽ, എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം അതായിരുന്നില്ല. മീനാക്ഷി ലേഖിക്ക് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം അവിടെ മുഴക്കാം. അത് താല്പര്യമുള്ളവർക്ക് അത് ഏറ്റു പറയാം, താല്പര്യമില്ലാത്തവർക്ക് മിണ്ടാതിരിക്കാം. മിണ്ടാതിരിക്കുന്ന ഒരു മഞ്ഞപ്പാനിട്ട ലേഡിയോട് നിങ്ങൾ പുറത്തു പോ എന്ന് പറയാൻ, അവഹേളിക്കാൻ കേന്ദ്രമന്ത്രിക്ക് എന്ത് അധികാരമെന്നാണ് എന്റെ ചോദ്യം. ഒരു അധികാരവും ഇല്ല രാഹുൽ, ഉണ്ടോ?
അല്ല, അവിടെയാണ് എല്ലാവർക്കും പ്രത്യേകിച്ച് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ബിജോ ഇമ്മാനുവൽ കേസിൽ ഇതൊരു സെറ്റിൽഡ് പൊസിഷനാണ്. ഏതെങ്കിലും അങ്ങനെ നാഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് നാഷണൽ ആന്തം പോലുമാണെങ്കിൽ റെസ്പെക്ട്ഫുള്ളി എണീച്ച് നിന്നാൽ മതി, അല്ലാതെ അത് ചൊല്ലണമെന്നില്ല അല്ലെങ്കിൽ പാടണമെന്നില്ല എന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ബിജോ ഇമ്മാനുവൽ കേസിൽ സുപ്രീം കോടതിയുടെ സുചിന്തിതമായ വിധിയുണ്ട്. അപ്പൊ അതാണ് ഫൈനൽ പൊസിഷൻ. അത് ചലഞ്ച് ചെയ്യപ്പെടത്തോളം കാലം അതാണ് ഫൈനൽ പൊസിഷൻ. അതുകൊണ്ട് നമുക്ക് അതിനെ റെസ്പെക്ട് ചെയ്യാം.
അതിനിടയിൽ ഹാഷ്മി മറ്റൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കോഴിക്കോട് NIT-യിലെ ഒരു പ്രൊഫസർ മഹാത്മാഗാന്ധിയുടെ വധത്തിന് ഇത് ഗോഡ്സെക്ക് നേരത്തെ ആകാമായിരുന്നു എന്നായിരുന്നു അവരുടെ മറുപടി. അതിന് രാഹുൽ ഈശ്വറിന്റെ മറുപടി, ഇന്ത്യ കണ്ട ആദ്യ തീവ്രവാദിയാണ് ഗോഡ്സെ എന്ന്. അത് ശരി തന്നെയാണ്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്കെതിരെ ആര് ശബ്ദമുയർത്തിയാലും കൃത്യമായ നിയമ നടപടികൾ എടുക്കണമെന്നും രാഹുൽ ഈശ്വർ പറയുകയുണ്ടായി. കഴിഞ്ഞ 1000 വർഷത്തിനിടെ ഇന്ത്യ കണ്ട മഹത് പ്രതിഭ ഗാന്ധിജി ആയിരുന്നുവെന്ന് അമിത്ഷാ പറയുകയുണ്ടായിരുന്നുവെന്നും രാഹുൽ ഈശ്വർ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ പറഞ്ഞ ഇക്കാര്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിനെയും രാഷ്ട്രപിതാവിന്റെ ഘാതകനെയും ആദരിക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. മാത്രമല്ല, ഗാന്ധിജിയെ പ്രതീകാത്മകമായി വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ റീക്രിയേറ്റ് ചെയ്തത് മറ്റാരുമല്ല, പ്രഗ്യാ സിംഗ് ഠാക്കൂർ ആയിരുന്നു. അവർക്കെതിരെ എന്ത് നിയമ നടപടിയാണ് ഉണ്ടായത്?
ഇതാ ഇവിടെ ഒരു വർഗീയ വക്കീൽ, ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിന്റെ ഒരുപാട് പേരുടെ ഹീറോ എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അത് 10-150 ഷെയറുകളിലേക്ക് പോകുന്നു. അതിന് താഴെ വന്ന് ഈ മഹാൻ ആജീവനാന്ത അംഗത്വം കിട്ടിയതോടെ സുപ്രീം കോടതി അഭിഭാഷക അസോസിയേഷന്റെ ഭാഗമായി എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് അവിടെ കിടപ്പുണ്ട്. ആ പോസ്റ്റിന് താഴെ വന്ന് കോഴിക്കോട് NITയിലെ എന്താണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ, കോഴിക്കോട് NITയിലെ ഒരു പ്രൊഫസർ വന്ന് എന്താണ് ഗോഡ്സെ രാജ്യത്തെ രക്ഷപ്പെടുത്തിയതിന് ഗോഡ്സെ നന്ദി എന്നിടുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് അതിനെക്കുറിച്ച് കാര്യമായ വിമർശനം ഉണ്ടാവാതിരിക്കുന്നു, കാര്യമായ പ്രതിഷേധം എവിടെ എന്ന് പറഞ്ഞാൽ ഗാന്ധി ഘാതകന്റെ ആരാധക കൂട്ടം ഫേസ്ബുക്കിൽ വിളയാടുകയാണ് രാഹുൽ ഈശ്വർ.
അതായത് നമ്മുടെ സമൂഹത്തിൽ അർബൻ നക്സലുകളുണ്ട്, അതേപോലെ അർബൻ നാസികളുമുണ്ട്. അർബൻ നക്സൽ എന്ന് പറഞ്ഞാൽ തീവ്ര ഇടതാണ്, അർബൻ നാസി എന്ന് പറഞ്ഞാൽ തീവ്ര വലതാണ്. ഗോഡ്സെ ആരാധിക്കുന്നവർ, ഗോഡ്സെ ഇന്ത്യയിലെ ആദ്യ തീവ്രവാദിയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ആക്ടിവിസ്റ്റായ മഹാത്മാഗാന്ധിയെ, ശ്രീരാമഭക്തനായ പശു സംരക്ഷകനായ ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദികളിൽ ഒന്നാണ്. ഒരു ബ്രാഹ്മണിക്കൽ തീവ്രവാദം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അവരെ ആര് സപ്പോർട്ട് ചെയ്താലും അവർക്കെതിരെ 295A അല്ലെങ്കിൽ 153A വെച്ച് കേസിടണം. ആ കേസ് തീർച്ചയായും എനിക്ക് തോന്നുന്നു നമ്മുടെ MP Raghavan സാറാണ് കൊടുത്തത്. അത് വളരെ സ്വാഗതാർഹമാണ്. കാര്യം നമ്മുടെ രാഷ്ട്രപിതാവ് ശ്രീ അമിത്ഷാ എന്ന് പറയുന്ന നമ്മുടെ ഹോം മിനിസ്റ്റർ പറഞ്ഞത് കഴിഞ്ഞ 1000 വർഷങ്ങളിൽ ഈ ലോകത്ത് ജനിച്ച ഏറ്റവും വലിയ മനുഷ്യൻ മഹാത്മാഗാന്ധിയാണെന്നാണ്. ഗാന്ധി സങ്കല്പ യാത്രകൾ BJPക്കാരെല്ലാം എടുക്കണമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. ഞാൻ RSSകാരനല്ല, പക്ഷെ മനസ്സിലാക്കുന്നത് RSSന്റെ പ്രാതസ്മരണയിൽ മഹാത്മാഗാന്ധിയെ ഇൻവോക്ക് ചെയ്യുന്ന ഏകാത്മതാ സ്തോത്രത്തിൽ മഹാത്മാഗാന്ധിയെ ഇൻവോക്ക് ചെയ്യുന്നത്
രാഹുൽ ഈശ്വർ, അതിന്റെ താഴെ വരുന്ന കമന്റുകൾ, രാഹുൽ ഈശ്വർ അതിന് താഴെ വരുന്ന കമന്റുകൾ ഒരു കമന്റാണ്. സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പറയുകയാണ്, ഗോഡ്സെ ചെയ്തത് കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ഇന്ത്യൻ ജനതയുടെ തലവര മനോഹരമായി മാറിയേനെ. അതിന് 55 ലവ് ചിഹ്നവും 55 മറ്റേ സാധനവും എന്താണ് ഈ നമ്മുടെ കൈ തംസപ്പ്. രാഹുൽ ഈശ്വർ, ഇതൊക്കെ ഉളുപ്പില്ലാതെ വന്നൊരു പൊതു, ഞാൻ നോക്കി സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ നോക്കി, അത് ഫേക്ക് പ്രൊഫൈലല്ല, അദ്ദേഹത്തിന്റെ ഒറിജിനൽ പ്രൊഫൈലാണ്, അദ്ദേഹത്തിന്റെ അത് എല്ലാ ഡീറ്റെയിൽസും ഉള്ള പ്രൊഫൈലാണ്.
ഞാൻ ഹാഷ്മി ശ്രദ്ധിക്കണം,
ഇപ്പൊ ഈ പറയുന്ന NIT professor പറയുകയാണ് ഞാനത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്.
ഹാഷ്മി
ഒരു ഉളുപ്പുമില്ലാതെ ഈ കൊടിയ വർഗീയവാദിയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആളുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്നുണ്ട് രാഹുൽ.
ഹാഷ്മി ശ്രദ്ധിക്കണം.
അത് വർഗീയവാദി അല്ല, അത് വർഗീയവാദി അല്ല. അവിടെയാണ് ഹാഷ്മിക്ക് തെറ്റുന്നത്. ഞങ്ങള് മുസ്ലിം സമൂഹത്തിന് തീവ്രവാദത്തിന്റെ കുത്തകയൊന്നും വിട്ടുകൊടുത്തിട്ടില്ല. ഞങ്ങളുടെ സമൂഹത്തിലും ആവശ്യത്തിലധികം തീവ്രവാദികളുണ്ട്. ആ തീവ്രവാദികളാണ് ഇങ്ങനെ പറയുന്നത്. അവരെ വർഗീയവാദി എന്ന് വിളിച്ച് ഡയല്യൂട്ട് ചെയ്യരുത്. അത് എക്സ്ട്രീമിസമാണ്, റാഡിക്കലിസമാണ്, ടെററിസത്തിന്റെ, ഭീകരവാദത്തിന്റെ തുടക്കമെന്നുള്ള തീവ്രവാദം തന്നെയാണ്. അതുകൊണ്ട് അത്തരക്കാരെ ഏലിയനേറ്റ് ചെയ്യണം.
അടുത്ത രാഹുലിന്റെ പോയിന്റാണ് അതിനേക്കാൾ രസകരം. ഏത് ആരാധനാലയങ്ങൾ കുഴിച്ചാലും അതിനടിയിൽ ഇന്ത്യയുടെ മണ്ണ്, സോയിൽ ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ശരി തന്നെയാണ്. ആരാധനാലയങ്ങൾ മാത്രമല്ല, ഇന്ത്യയിൽ ഏതൊരു സ്ഥലം കുഴിച്ചു നോക്കിയാലും അവിടെ പ്രാചീന നാഗരിക സംസ്കാരം പലയിടത്തും നാം കണ്ടെത്തിയെന്ന് വരും. അതിന്റെ അവകാശവാദം ഉന്നയിച്ച് ഈ 21-ാം നൂറ്റാണ്ടിൽ എത്തിയാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതല്ലേ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ എല്ലാ മുസ്ലിം പള്ളിയുടെയും താഴെ കുഴിച്ചു നോക്കിയാൽ, ഇന്ത്യയിലെ എല്ലാ ക്രിസ്ത്യൻ പള്ളിയുടെയും താഴെ കുഴിച്ചു നോക്കിയാൽ, ഇന്ത്യയിലെ എല്ലാ ഹിന്ദു ക്ഷേത്രത്തിന്റെയും താഴെ കുഴിച്ചു നോക്കിയാൽ ഇന്ത്യയുടെ മണ്ണ് ഭാരതത്തിന്റെ സേക്രഡ് സോയിലാണ് ഉണ്ടാകുക. ആ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ വിഷയത്തിൽ നിലപാടുകൾ എടുക്കാൻ. അതായത് ഇതിൽ വ്യത്യസ്ത സ്റ്റാൻഡുകളുണ്ട്. അതായത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ 2 എക്സെപ്ഷൻ ആഡ് ചെയ്യണം, കാശി മധുര എന്ന് പറയുന്നവരുണ്ട്, 30,000 എന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ജെ സായി ദീപക്കൊക്കെ 40,000 എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ 3 ലക്ഷം അമ്പലങ്ങൾ തകർത്തു എന്ന് പറയുന്നു. നമ്മുടെ മനസ്സിന്റെ വലിപ്പം പോലെ ഇങ്ങനെ നമ്പർ കൂട്ടിക്കൊണ്ടിരിക്കാന്നല്ലാതെ അതിന് കാര്യമില്ല. പക്ഷെ ചില അമ്പലങ്ങൾ തകർത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ സമുദായങ്ങളും ചരിത്രത്തിൽ തെറ്റ് ചെയ്ത് കാണാം.
വീണ്ടും രാഹുൽ ഈശ്വർ വ്യക്തമാക്കുന്നുണ്ട്, 2000 വർഷത്തോളം അടിമകളായി ഇട്ടിരുന്ന ദളിതർ ബ്രാഹ്മണർക്ക് നേരെ പകയുമായി വന്നാൽ എന്തു ചെയ്യുമെന്ന്. അക്കാര്യത്തിൽ ഉന്നത കുല ജാതർക്ക് ഭയമുണ്ട്.
പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി പറയുന്നത് പോലെ 2000 വർഷത്തോളം നമ്മൾ നമ്മുടെ ദളിതരെയും പിന്നോക്കക്കാരെയും മൃഗങ്ങളെക്കാൾ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. നാളെ അങ്ങനെ ഒരു ദളിതൻ തിരിഞ്ഞു നിന്ന് ബ്രാഹ്മണനായ രാഹുൽ ഈശ്വറിനോട് കഴിഞ്ഞ 2000 വർഷത്തിന് വേണ്ടി ഞാൻ പ്രതികാരം എടുക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ ഈ രാജ്യം എവിടെ ചെന്ന് നിൽക്കും?
അപ്പോൾ സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർണ്ണമായ തെറ്റാണെന്ന് ബോധ്യമുള്ളപ്പോൾ തന്നെ അവർക്ക് കുട പിടിക്കുകയാണ് ഭരണകൂടം. അടുത്തതായി രാഹുൽ ഈശ്വർ ടിപ്പു സുൽത്താനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, ടിപ്പു സുൽത്താനെ കുറിച്ച് പഠിച്ചത് RSS-കാരനായ വ്യക്തിയായിരിക്കാം. കർണാടകയ്ക്ക് നൽകിയ സംഭാവനകൾ വിലയിരുത്തി സിദ്ധരാമയ്യ ടിപ്പു ജയന്തി വൻ ആഘോഷമാക്കാൻ തീരുമാനിച്ചു. ഇതിനെ എതിർത്തത് RSS ആയിരുന്നു. അന്ന് അവിടെ വൻ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. തുടർന്ന് ഈ ടിപ്പു ജയന്തി ആഘോഷം നിർത്തലാക്കിയത് യെദ്യൂരപ്പയുമായിരുന്നു. സംഘപരിവാർ ചരിത്രത്തെ ഭയക്കുകയാണ്. അതുകൊണ്ട് അവർ ചരിത്രത്തെ മായ്ക്കുകയുമാണ്. അവരെത്ര മായ്ക്കാൻ ശ്രമിച്ചാലും സത്യം സത്യമായി എന്ന് നിലനിൽക്കുക തന്നെ ചെയ്യും.
ശ്രീ പ്രമോദ് പുഴങ്കരയ്ക്കൊക്കെ പറ്റുന്നത് അദ്ദേഹം ടിപ്പു സുൽത്താനെ കുറിച്ചും മറ്റും പറഞ്ഞു. ശ്രീ പ്രമോദ് പുഴങ്കര അറിയണം, ടിപ്പു സുൽത്താനെ കുറിച്ച് ഏറ്റവും നല്ല പഠനം നടത്തിയത് ഒരു RSS-കാരനാണ്. അദ്ദേഹത്തിന്റെ പേര് KR Malkani എന്നാണ്. മൂന്നേ മൂന്ന് വരി വായിക്കാൻ അവസരം തരണം. ടിപ്പുവിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കുമ്പോൾ ഞാൻ ടിപ്പുവിനെ കുറിച്ച് കൂടുതൽ ഇംപ്രസ്ഡ് ആകുന്നു.
ടിപ്പു മാത്രമാണ് ഇന്ത്യൻ രാജാക്കന്മാരിൽ ബ്രിട്ടീഷുകാരോട് പടപൊരുതി മരിച്ചത്. ടിപ്പുവിന് മാത്രമായിരുന്നു ഒരു ലോകവീക്ഷണം ഉണ്ടായത്. പരിസ്ഥിതിവാദികളുടെ രാജാവ് കൂടിയായിരുന്നു ടിപ്പു സുൽത്താൻ. KR Malkani എന്ന് പറഞ്ഞ ഓർഗനൈസറിന്റെ എഡിറ്ററാണ്, മദർലാൻഡിന്റെ എഡിറ്ററാണ്, പാഞ്ചജന്യയുടെ എഡിറ്ററാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ടിപ്പു സുൽത്താൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് 150 വർഷം പിന്നോട്ട് പോയത്. എന്നിട്ട് അവസാന വരിയിൽ അദ്ദേഹം പറയുന്നു, ഗ്രേറ്റ്നെസ് ഓഫ് ടിപ്പു സുൽത്താൻ എന്നാണ് ആ ലൈൻ. അവസാന വരി KR Malkani പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: ടിപ്പു ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ ആത്മാഭിമാനം പണയം വെച്ചിരുന്നെങ്കിൽ ടിപ്പുവിന് വീണ്ടും രാജാവായി തുടരാമായിരുന്നു. ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൊച്ചുമക്കൾ ഇന്ന് സൈക്കിൾ റിക്ഷ കൽക്കട്ടയിൽ വലിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പഠനങ്ങൾ. ഇത് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വലിയ സ്വയം സേവകനായ RSSന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വലും ജേർണലിസ്റ്റുമായ KR Malkani. ഇന്ന് ഭാരതരത്ന കിട്ടിയ നമ്മുടെ LK അദ്വാനിയാണ് ഈ പുസ്തകത്തിന് ഫോർവേഡ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യ ഫസ്റ്റ് എന്നാണ് പുസ്തകം. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല പഠനങ്ങളെ സമൂഹത്തിന്റെ മുമ്പിലോട്ട് കൊണ്ടുവരികയും ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാക്കുകയും ചെയ്യല്ലേ നമുക്ക് വേണ്ടത്? സ്പർദ്ധയാണെങ്കിൽ അടികൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന ഒരു വികാരത്തിന്റെ പേരിൽ ഒരുമിച്ച് പോകാനല്ലേ നമ്മൾ നോക്കേണ്ടത്?
Well, back home, protests have erupted in the southern state of Karnataka, where the members of the opposition BJP have vowed to storm the ceremony marking the birth anniversary of the former ruler of Mysuru, that is Tipu Sultan. The BJP has urged the ruling coalition of the Congress and the Janata Dal Secular to cancel the Tipu Jayanti celebrations here. These are some of the visuals of that protest taking place in Mysuru, or in Madikeri, I beg your pardon.
കർണാടകയിൽ ഏറെ വിവാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെച്ച ടിപ്പു ജയന്തി ആഘോഷങ്ങൾക്കാണ് ഒടുവിൽ BS Yediyurappa സർക്കാർ വിലക്കേർപ്പെടുത്തിയത്. സിദ്ധരാമയ്യ സർക്കാരിന്റെ കാലത്ത് ടിപ്പു ജയന്തി ആഘോഷങ്ങൾ നടത്തിയത് വൻ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഒരു മലയാളിയടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നു. ടിപ്പു സുൽത്താൻ കർണാടകയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണെന്നും ബ്രിട്ടീഷുകാരെ എതിർത്ത് പോരാളിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ആഘോഷങ്ങൾ നടത്തിയിരുന്നത്.
ಅಂದ್ರೆ ಮೊದಲನೇ ಸ್ವಾತಂತ್ರ್ಯ ಹೋರಾಟ ನಡೆದಾಗ ನಮ್ಮ ಮೈಸೂರು ಯುದ್ಧಗಳು ನಡೆದವಲ್ಲ, ನಾಲ್ಕು ಮಹಾಯುದ್ಧಗಳು, ಮೈಸೂರು ಯುದ್ಧಗಳು ಶ್ರೀರಂಗಪಟ್ಟಣದಲ್ಲಿ, ಅವೆಲ್ಲವೂ ಕೂಡ ಅವೇ ಮೊದಲನೇ ಸ್ವಾತಂತ್ರ್ಯ ಹೋರಾಟ.
എന്നാൽ സുൽത്താൻ കുടകിലെ ജനങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നുമുള്ള വാദങ്ങൾ ഉയർത്തിയാണ് സംഘപരിവാർ സംഘടനകളടക്കം ടിപ്പു ജയന്തിയെ എതിർത്തിരുന്നത്.